ഇപ്പോൾ നടക്കുന്ന പുതിയൊരു തട്ടിപ്പിനെ കുറിച്ച് പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ, നിങ്ങൾക്ക് ഒരു കോൾ വരുന്നു. നിങ്ങളുടെ സിമ്മ് അല്ലെങ്കിൽ സർവീസ് പ്രൊവൈഡറാണോ വിളിക്കുന്നത്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് സർവീസ് പ്രൊവൈഡറാണോ ആ, ആ സർവീസ് പ്രൊവൈഡറാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞൊരു കോൾ വരും, അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരും. എന്നിട്ട് ആ, ഏതെങ്കിലും ഒരു നമ്പറിലോട്ട് വിളിക്കാനായിട്ടോ അല്ലെങ്കിൽ കോൾ ഡയൽ ചെയ്യാനായിട്ടോ പറയും. അല്ലെങ്കിൽ നിങ്ങളുടെ സിമ്മ് കട്ടായി പോവും, നിങ്ങളുടെ പ്രൂഫിൻ്റെ ഇത് ചേഞ്ച് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ആ, നിങ്ങൾക്ക് കോളുകൾ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം അങ്ങനെ വന്ന് അറിയില്ലാത്ത ആൾക്കാർ അതിൽ ഇടപെട്ട് അതിൽ എന്നാ പറയുക, ആ കോൾ വിളിക്കുക അല്ലെങ്കിൽ ഒരു ആ, ആ നമ്പർ ഡയൽ ചെയ്യുകയോ ചെയ്തതിന് ശേഷം അവരുടെ കോൾ ഡീറ്റെയിലും അവരുടെ എന്തെല്ലാം ഫോണിലുണ്ടോ ആ സകലമാന ഡീറ്റെയിൽസും നഷ്ടപ്പെട്ടിട്ട് ആ, ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഇപ്പം പുതിയൊരു രീതിയിൽ വരുന്നൊരു സംഭവമാണ്. ഇപ്പം വി ഐയുടെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, star one double nine star one double nine hash എന്നുള്ളത് ഒരു നൂറ്റി മുപ്പത് ജി ബി നെറ്റ് ഫ്രീ കിട്ടുന്ന ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെയുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പം ആ, നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. നമ്മളിപ്പോൾ പാസ്വേഡ് ഷെയർ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു, ഇപ്പോൾ എല്ലാവർക്കും അറിയാം പാസ്വേഡ് ഷെയർ ചെയ്യത്തില്ല. ഒ ടി പി ഷെയർ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, എല്ലാവർക്കും അറിയാം ഒ ടി പി ഷെയർ ചെയ്യത്തില്ല. പക്ഷേ പുതിയ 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 തട്ടിപ്പുമായിട്ട് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, ദയവ് ചെയ്ത് നിങ്ങളത് ശ്രദ്ധിക്കണം. നിങ്ങൾക്കിപ്പം ഐഡിയ എന്നാണ് കോൾ വരുന്നതെങ്കിൽ നിങ്ങൾ നേരെ ഒരു കാര്യം ചെയ്യും, ഞങ്ങളത് ഐഡിയ തൊട്ടടുത്തുള്ള ഐഡിയയുടെ ഷോറൂമോ അല്ലെങ്കിൽ മൊബൈൽ ഷോപ്പുകളിലോ ചെന്ന് ചോദിക്കാം എന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ, ഏതാണോ ഏത് കമ്പനിയുടെ ആണോ ആ കമ്പനിയുടെ ആളുകളായിട്ട് നിങ്ങൾക്ക് പരിചയമുള്ളവരായിട്ട് വിളിച്ച് ചോദിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഓഫീസിൽ ചെന്ന് സംസാരിച്ചതിന് ശേഷമോ മാത്രം ആ കാര്യങ്ങൾ ചെയ്യുക. ആർക്കും ആരുടെ ഡീറ്റെയിൽസും ചോദിച്ച് ഉം, ആ, ഒരു കമ്പനിയും വിളിക്കത്തില്ല. എനിക്കിന്ന് രാവിലെ ഉൾപ്പെടെ ഞാൻ എനിക്കിപ്പം ഒരു മെസ്സേജ് വന്നായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സർവീസ് പ്രൊവൈഡർമാർ നിങ്ങളുടെ സിമ്മ് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വിളിക്കത്തില്ലെന്നാണ് പറയുന്നത്. നോർമൽ മെസ്സേജ് വന്നാൽ തന്നെ ആ സിമ്മ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് തിരിച്ച് വിളിക്കാൻ പറഞ്ഞ് നമ്പർ കൊടുക്കത്തില്ല. കസ്റ്റമർ കെയറിലേക്ക് തിരിച്ച് വിളിച്ചാൽ കിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ശരിയല്ലേ? ഏ, അങ്ങനെയുള്ള ഡയൽ ഡയലുടെ നമ്പേഴ്സിലേക്ക് ഡയൽ ചെയ്യാനോ അല്ലെങ്കിൽ സിമ്മിന് ഇന്ന സംഭവത്തിന് എന്നാ പറയുക സ്റ്റാർ ഡബിൾ അങ്ങനെ കുറേ നമ്പേഴ്സ് ഉണ്ട്. Star one double nine hash, star one double nine hash അല്ല, star one double nine star one double nine hash ആണോ, അതുപോലുള്ള ത്രീ ഡിജിറ്റ് വെച്ചിട്ടുള്ള നമ്പറുകൾ ഡയൽ ചെയ്തിട്ട് കോൾ ചെയ്യാനോ പറയുന്ന ഓപ്ഷനാണ്. അപ്പം അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും അവർക്ക് നമ്മുടെ ഫോണിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പം സൂക്ഷിച്ച് ആ, കൈകാര്യം ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ വരാനുണ്ടെങ്കിൽ അറിവുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പം ഏ, ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഞെക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മുടെ എല്ലാ ചാനലിലും വരുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾ വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണാം. Take care, bye bye.